സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കവിതാ രചനയിൽ വിജയം നേടിയ കെ വി മെസ്നയ്ക്കും സംസ്ഥാന ഗുസ്തി മത്സരത്തിൽ വിജയിച്ച കെ ദീപികയ്ക്കും കുറുമാത്തൂർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ അനുമോദനം നൽകി. കലാകായിക പ്രതിഭകൾക്ക് അനുമോദനം നൽകി തളിപ്പറമ്പ്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കവിതാ രചനയിൽ വിജയം നേടിയ കെ വി മെസ്നയ്ക്കും സംസ്ഥാന ഗുസ്തി മത്സരത്തിൽ വിജയിച്ച കെ ദീപികയ്ക്കും കുറുമാത്തൂർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ അനുമോദനം നൽകി. അനുമോദന യോഗം കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു. സി വി പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. K Sasidharan, P V Praveesh, A Mani Namboothiri തുടങ്ങിയവർ സംസാരിച്ചു. പി ഒ ഇന്ദുമതി സ്വാഗതവും എം രാജേഷ് ചടങ്ങിന് നന്ദിയും പറഞ്ഞു.
നമ്മുടെ സ്കൂളിൻ്റെ ഏത് കാര്യത്തിലും മുന്നിൽ നിൽക്കുന്ന നമ്മുടെ പി ടി എ പ്രസിഡന്റാണ്. ഈ അധ്യക്ഷ സ്ഥാനം അ- അലങ്കരിക്കാൻ വേണ്ടി ഞാൻ പി ടി എ പ്രസിഡന്റിനെ സ്വാഗതം ചെയ്യുന്നു. അടുത്തായി നമ്മുടെ സ്കൂളിൻ്റെ ഏത് കാര്യത്തിലും നമ്മുടെ പഞ്ചായത്ത്.